അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കായിട്ടാണ് ഷോർട്സിൽ കൈത്തയ്യലിട്ട് തയ്ക്കുന്ന വീഡിയോസ് ചെയ്തു തുടങ്ങി. അപ്പോൾ കുറേ പേര് അത് നല്ല സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2-3 കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന്. കാരണം ഞാൻ മിഷീനിലല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, കൈത്തയ്യലിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഷോർട്സിൽ ചെയ്തിട്ടുള്ളത് കൈത്തയ്യലിട്ട് തന്നെയാണ്, മിഷീൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം മിഷീൻ ഇല്ലാത്തത് കൊണ്ടാണ് ഉപയോഗിക്കാത്തത്. അപ്പോൾ ഞാൻ ഇന്ന് കർട്ടനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കർട്ടൻ വെച്ച് നിങ്ങൾക്കൊരു വെസ്റ്റേൺ ടോപ്പ് തയ്ക്കുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കർട്ടൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ അധികം തുണിയൊന്നും കാണത്തില്ല നമുക്ക് വെട്ടി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലുപ്തിച്ചാണ് ഞാൻ വെട്ടിയത്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഇടുപ്പളവ് അളന്നിട്ടല്ല, എൻ്റെ ഒരു ഉടുപ്പിൻ്റെ അളവിൽ ഞാൻ അങ്ങനെ മാർക്ക് ചെയ്തിട്ട് വെട്ടിയെടുക്കുന്നത്. മെഷറിംഗ് ടേപ്പൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. അങ്ങനെ ആ അളവിൽ നമ്മൾ ഇടുപ്പളവ് വെച്ചിട്ട് ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ തുണി വെട്ടൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൈത്തയ്യൽ തുടങ്ങാം അല്ലേ. സ്ലീവിനുള്ള തുണി ഇല്ലായിരുന്നു, അതുകൊണ്ട് സ്ലീവ്ലെസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടുതൽ വന്നൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് എങ്ങനെ ഇത്രയും വൃത്തിക്കിരിക്കുന്ന, കൈത്തയ്യൽ കൊണ്ട് തച്ചിട്ടും നല്ല വൃത്തി ഉണ്ടല്ലോ എന്നാണ്. അപ്പോൾ കഴുത്ത് ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ കഴുത്തിന് പൈപ്പിംഗ് ചെയ്യേണ്ട തുണി ക്രോസിന് തന്നെ വെട്ടിയെടുക്കുക. സ്ട്രെയിറ്റിന് വെട്ടുമ്പോൾ നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ ഒരു ഷേപ്പിന് നമുക്ക് വളച്ച് തയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ക്രോസിന് വെട്ടുമ്പോൾ നമുക്ക് ഏത് ഷേപ്പിനുള്ള കഴുത്താണെങ്കിലും അങ്ങനെ തന്നെ തയ്ക്കാൻ പറ്റും. എനിക്ക് ഏറ്റവും നല്ല എളുപ്പമാണ്, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത്രയും സ്റ്റിച്ചിങ്ങൊക്കെ അറിയാമെന്നുള്ളവരും അത്രയും വലിയ ഡിസൈനർമാരൊക്കെ ചെയ്യുന്ന രീതിക്കൊന്നും എനിക്കറിയില്ല, എനിക്കിങ്ങനെയൊക്കെ അറിയുള്ളൂ. കഴുത്ത് ഫുള്ളും തച്ച് വന്നിട്ട് നമ്മുടെ ആ തച്ച ഭാഗം ഉള്ളിലോട്ടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഹെമ്മിങ് ചെയ്ത് പോയാൽ മതി. അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ എൻ്റെ കഴുത്ത് നല്ല രീതിക്ക് ഇരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അകത്തുനിന്ന് നോക്കുമ്പോൾ ഇത് വൃത്തികേടാണെങ്കിലും പുറമേ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കാരണം നമ്മൾ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടും. കൈ കൊണ്ട് തച്ചതാണെന്ന് പറയത്തില്ല, ഉള്ളിൽ ആരും നോക്കത്തില്ലല്ലോ, അത് ഇച്ചിരി വൃത്തികേടായിരിക്കും. പുറമേ നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ യോക്കിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വലിയ പാടൊന്നുമില്ല. പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ താഴത്തെ ഫ്ലെയർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇച്ചിരി പാടാണ്, അത് നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു.
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കർട്ടനിൽ ആകെ കൂടെ ബാലൻസ് വന്നത് ഈ ഒരു ഭാഗം മാത്രമാണ്. നമ്മുടെ കർട്ടൻ്റെ ഹോള് പോകുന്ന ഭാഗമില്ലേ, അത് കളയണ്ടെന്ന് വിചാരിച്ചു. അത് ബെൽറ്റിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ ഒരു ഭാഗത്തൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മളെ വള്ളി തിരിച്ചെടുക്കൂലേ പിന്നൊക്കെ വെച്ചിട്ട്, ആ ഒരു രീതിക്ക് ചെയ്ത് നോക്കി. അപ്പോൾ സക്സസ് ആയി കേട്ടോ. അപ്പം നമ്മൾ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആ ബെൽറ്റിൽ കുറച്ച് സ്റ്റോൺ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി പാർട്ടി വെയർ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ കൈത്തയ്യൽ കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സമയം ചിലവഴിച്ചാൽ നമുക്ക് സന്തോഷം നൽകുന്ന ചിലപ്പോൾ കുറച്ച് നിമിഷം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ തയ്യൽ മെഷീനിൽ തയ്ക്കുന്ന അതേ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കൈ കൊണ്ട് തയ്ക്കുന്നതിനും. അപ്പോൾ ഇത്ര ക്ഷമ വേണമെന്നേ ഉള്ളൂ. ഇഷ്ടത്തോടെ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അത് ഇത്രയും നേരം എടുക്കുന്ന എഫേർട്ടാണ് ഒരു 60 സെക്കൻഡിൽ കൊണ്ട് ഒരു ഷോർട്സിലൊക്കെ ഇട്ട് നമ്മൾ എന്നെപ്പോലെ തന്നെ കുറേ പേരുണ്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ മെഷീൻ ഇല്ലെങ്കിലും സങ്കടമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും സ്റ്റിച്ചിങ് അറിയുന്നവരായിരിക്കാം. ചിലപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ മതി. ചുമ്മാ പഴയ ഡ്രസ്സൊക്കെ, പഴയ തുണിയൊക്കെ കാണുമല്ലോ നമ്മുടെ വീട്ടിൽ കീറിയ ഓരോ സാധനങ്ങൾ, അതൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കർട്ടൻ വഴി നമ്മുടെ കൈ കൊണ്ട് തയ്ച്ച ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ കുറേ പേര് ചോദിച്ചതാണ് ലോങ് വീഡിയോ ചെയ്യുമെന്ന്, അതുകൊണ്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.